നല്ല ശുദ്ധമായ ഉണക്കയില നമുക്ക് വീട്ടിലുണ്ടാക്കാം. അയില ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ ഇത് ഇത് ഇതുപോലെ ഇങ്ങോട്ട് അയിലേനെ പിടിക്കുക. എന്നിട്ട് അതിൻ്റെ വായര അവിടെ നിന്ന് അതാണ്ട് വലിച്ചെടുക്കുക. ഉള്ളിലത്തെ കുണ്ടിയും കുടലൊക്കെ വലിച്ചെടുത്ത് അത് കണ്ട അതിങ്ങനെയാക്കി മാറ്റുക. സിമ്പിളാണിത് കണ്ട. ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതെല്ലാം നന്നായി കഴുകുക. എന്നിട്ട് അയിലനെ ഒരു പലകയമ്മ വെച്ചിട്ട് അതിൻ്റെ വയറിൻ്റെ അവിടെ നിന്ന് മുള്ളിൻ്റെ മുകളിൽ കത്തിയോണ്ട് ഇതിങ്ങനെ അങ്ങോട്ട് മുറിക്കുക, വാലിൻ്റെ അവിടം വരെ കേട്ടാ. അത് പിൻവശത്തേക്ക് മുറിവ് വരാൻ പാടില്ല, അതിലത്തെ പലിങ്ങിനൊക്കെ എടുത്ത് കളയാം നമുക്ക്. കണ്ടോ, അത് ഇതുപോലെ ആയിട്ട് മാറ്റാം. അപ്പോൾ ഇതിങ്ങോട്ട് തിരിച്ച് പിടിക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ പുറം വശത്ത് മുറിവ് വരാൻ പാടില്ല. അപ്പോൾ ഇതിങ്ങനെയാക്കി കിട്ടും നമുക്ക്. കണ്ട, ക്ലീനായി ഉള്ളു. ഇതുപോലെ ആക്കിയിട്ടുള്ളതാണ് ഈ എല്ലാ അയില കേട്ടാ. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്, കല്ലുപ്പ്. പിന്നെ ഒരു ഫുഡ് ഗ്രേഡിൻ്റെ പാത്രം എടുത്തിട്ട് അതിൽ നമ്മൾ ഉപ്പ് വെതറുക. എന്നിട്ട് അയിലേനെ എടുത്തിട്ട് ഈ അയിലേരെ ഈ വയറിൻ്റെ ഉള്ളിൽ അതിൽ കല്ലുപ്പ് നിറയ്ക്കുക. ഉപ്പ് നന്നായി നിറച്ചിട്ട് അതിങ്ങനെ അങ്ങട് അമർത്തുക. കണ്ട, ഇങ്ങനെ അമർത്തുക. അമർത്തിയിട്ട് അതിൽ നമ്മുടെ പാത്രത്തിലാണ്ട് വെക്കുക, ഉപ്പിൻ്റെ മീതെ വെക്കുക. വീണ്ടും അടുത്ത അയിലെടുക്കുക, അതിൽ ഉപ്പ് നിറയ്ക്കുക. ഉപ്പിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പുഴു വരും. അപ്പോൾ ഇങ്ങനെ നിറച്ച് നിറച്ച് ഇതങ്ങോട്ട് ഒരു നിരപ്പാട് വെക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഉപ്പ് വിതറണം. അടുത്തതിൽ നിറയ്ക്കുക, അതിങ്ങനെ അടക്കടക്കായിട്ട് വെക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ഉപ്പ് വിതറുക. അങ്ങനെ വെച്ചിട്ട് പിന്നെ നമ്മളത് മൂടി ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ എന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ വെക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഈ സാധനം പിറ്റേ ദിവസം എടുത്തു കൊണ്ടുവരണം. ഫ്രീസറിൽ വെച്ചാൽ ശരിയാവില്ല കേട്ടാ. ഇത് എടുക്കുമ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നോക്കിയാൽ ഇതിൻ്റെ അടിയിൽ വെള്ളം ഊറിയിട്ടുണ്ടാവും. അതിലത്തെ വെള്ളം ഉപ്പിൻ്റെ ഉപ്പിൻ്റെയൊക്കെ കൂടി ചേർന്ന വെള്ളം, ആ വെള്ളം ഊറ്റി കളയുക. കേട്ടോ, അതിങ്ങനെ ഊറ്റി കളയുക, കംപ്ലീറ്റ് ഊറ്റി കളയുക. വീണ്ടും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. ഇത് ഫ്രിഡ്ജിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഇത് പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഉണ ഉണക്കയിൽ പോലെ രണ്ട് ദിവസം ആകുമ്പോഴേക്കും ഉണക്കയിൽ കണ്ടാ അതിൻ്റെ അടിയിൽ ഇത്തിരി വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഊറ്റി കളയുക. വെള്ളം ആവണത് ഊറ്റി കളയണം കണ്ടാ. ഉണക്കയിലേ സൂപ്പർ ഉണക്കയിലാണ്. നമ്മളേ വാങ്ങിക്കണ ഉണക്കയിലേക്കില്ലേ ഇതിൻ്റെ നാലയിലൊക്കെ വരില്ല. നമ്മൾ ഈ ഉണക്കമീനൊക്കെ ഉണ്ടാക്കണത് നമ്മൾ ഈ വാർത്താ ചാനലുകളിലൊക്കെ കാണുന്നതല്ലേ. എന്തെല്ലാം വിഷം, എന്തെല്ലാം വൃത്തികേട്ടിലാണ് ഈ സാധനമൊക്കെ ഉണ്ടാക്കുന്നത്. ഈ വർഷകാലത്ത് ഈ ഉണക്കയിലും ഇരുമ്പമ്പുളിയും ഇട്ടിട്ടുള്ള കൂട്ടാൻ കൂട്ടി ഈ ചോറിനാന്ന് പറഞ്ഞില്ലേ, ഓ ഗംഭീര സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം മതി ഈ ഉണക്കയില ഉണ്ടാക്കാൻ കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഉണക്കയില എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വീണ്ടും ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. പുറത്ത് വെക്കണ്ട, ഫ്രിഡ്ജിൽ മാത്രമേ വെക്കണ്ട. എത്ര മാസങ്ങളോളം ഇരുന്നോളൂ കേട്ടോ.